റഷ്യ യുക്രൈൻ യുദ്ധം ഒരു പുതിയ വഴിത്തിരിവിലായിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന നിർണായക നയതന്ത്ര നീക്കങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി അലസ്കയിൽ നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ഇന്ന് വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്താൻ ട്രംപ് ഒരുങ്ങുകയാണ്. എന്നാൽ ഈ കൂടിക്കാഴ്ചയെ കൂടുതൽ സങ്കീർണവും നിർണായകവുമാക്കുന്നത് സെലൻസ്കിയെ പിന്തുണച്ചുകൊണ്ട് യൂറോപ്യൻ നേതാക്കളുടെ ഒരു വലിയ സംഘം തന്നെ വാഷിംഗ്ടണിലേക്ക് എത്തുന്നു എന്നതാണ്. അലസ്കയിൽ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള റഷ്യയുടെ ആവശ്യങ്ങൾ ട്രംപ് ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനം കിഴക്കൻ യുക്രൈനിലെ ഡോൺബാസ് പ്രദേശം പൂർണ്ണമായും റഷ്യക്ക് വിട്ടുകൊടുക്കുക എന്നതാണ്. എന്നാൽ സ്വന്തം മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് സെലൻസ്കി ഉള്ളത്. ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനിലെ പ്രധാന രാജ്യങ്ങളായിട്ടുള്ള ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിലെ നേതാക്കൾ സെലൻസ്കിക്ക് പിന്തുണയുമായി വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നത് ഒരു ഐക്യമുന്നണി രൂപീകരിച്ച് യുക്രൈന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഇതൊരു സാധാരണ രാഷ്ട്രീയ നീക്കമല്ല. യൂറോപ്യൻ യൂണിയന്റെ ഈ അസാധാരണ നീക്കത്തിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുമുണ്ട്. സമാധാന ഉടമ്പടിയിൽ യുക്രൈന് സുരക്ഷാ ഗ്യാരണ്ടി ഉറപ്പാക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ വെച്ച് നടന്ന ചർച്ചയിൽ ട്രംപ് സെലൻസ്കിയോട് അപമര്യാദയായി പെരുമാറിയെന്നും തുടർന്ന് സെലൻസ്കി ഇറങ്ങിപ്പോയെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്തവണ അത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ കൂടിയാണ് യൂറോപ്യൻ നേതാക്കൾ ഒന്നിച്ചെത്തുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് മക്രോൺ വ്യക്തമാക്കിയതുപോലെ യൂറോപ്പിന്റെ ഈ നീക്കം യുക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികളും തമ്മിലുള്ള ഐക്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ട്രംപ് തന്റെ നിലപാടുകൾ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തവുമാക്കി. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് വേണമെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടനടി അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോരാട്ടം തുടരാമെന്ന് അദ്ദേഹം കുറിച്ചു. യുക്രൈന് നാറ്റോയിൽ പ്രവേശനം നൽകില്ലെന്നും ക്രിമിയൻ ഉപദ്വീപ് ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ക്രിമിയ തിരികെ ലഭിക്കില്ലെന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. ഒരു വശത്ത് ട്രംപ് റഷ്യയുടെ ആവശ്യങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുമ്പോൾ മറുവശത്ത് യുക്രൈന്റെ മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന് സെലൻസ്കിയും ഉറച്ചു നിൽക്കുന്നു. ഈ വൈരുദ്ധ്യം സമാധാന ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. യൂറോപ്യൻ നേതാക്കൾ ഈ കൂടിക്കാഴ്ചയിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് ഒരു രാജ്യത്തിന് അവരുടെ പ്രദേശങ്ങൾ നഷ്ടപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും പ്രഖ്യാപിക്കുന്നു. യൂറോപ്പ് ദുർബലമായാൽ നാളെ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് മക്രോൺ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ നീക്കം യുക്രൈൻ പ്രശ്നം വെറും യുക്രൈന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് യൂറോപ്പിന്റെ മൊത്തം സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണെന്നും ഊന്നി പറയുന്നുണ്ട്. നാറ്റോയിൽ ചേരാനുള്ള യുക്രൈന്റെ ശ്രമങ്ങളെ റഷ്യ തുടക്കം മുതൽ തന്നെ എതിർക്കുകയും ചെയ്യുന്നു. ട്രംപിന്റെ നിലപാടുകൾ റഷ്യയുടെ ഈ ആവശ്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്. എന്നാൽ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ചർച്ചകൾക്ക് കൂടുതൽ ആഗോള രാഷ്ട്രീയ മാനവും നൽകുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ഡോൺബാസ് വിട്ടുകൊടുക്കുകയാണോ അതോ യൂറോപ്യൻ യൂണിയൻ നൽകുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ യുക്രൈനെ സംരക്ഷിക്കാൻ പര്യാപ്തമാണോ എന്നും ഈ കൂടിക്കാഴ്ചയിൽ വ്യക്തമാകും. ഈ കൂടിക്കാഴ്ചയുടെ ഫലം ലോകം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ നിർണായക നിമിഷം സമാധാന ചർച്ചകൾക്ക് വഴി തുറക്കുമോ അതോ യുദ്ധത്തിന് പുതിയ ദിശാബോധം നൽകുമോ എന്നും കണ്ടറിയണം. രാഷ്ട്രീയ താൽപ്പര്യങ്ങളും രാജ്യങ്ങളുടെ അതിർത്തികളും തമ്മിലുള്ള പോരാട്ടത്തിൽ യുക്രൈൻ ജനതയുടെ ഭാവിയാണ് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്.